Maveli Naduvani.
Hello, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. ഈ വീഡിയോ വളരെ ശാന്തമായി, വളരെ സന്തോഷത്തോടെ, വൈകാരികതകളൊന്നുമില്ലാതെ, ദേഷ്യപ്പെടലൊന്നുമില്ലാതെ, വളരെ സാവധാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നതും പറയുന്നതും. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും അല്ലേ? കാരണം കഴിഞ്ഞ രണ്ട് വീഡിയോ നമ്മളുണ്ടാക്കി. ഗോ ഫണ്ട് ആർക്ക് വേണ്ടി? മരിച്ചുപോയ അജീഷ് തോമസിന് വേണ്ടി. വളരെ മനോഹരമായിട്ട് അതിന്റെ ടാർഗറ്റ് മീറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഇന്നലെയോ ഇന്നോ പ്രിയ അജീഷ് തോമസിന്റെ ഭൗതിക മൃതദേഹം കാനഡയിലെ ലണ്ടൻ ഒന്റാറിയോയിൽ തന്നെ അടക്കം ചെയ്തു കാണും. അപ്പോൾ ഗോ ഫണ്ട് പലപ്പോഴും വിവാദമാകാറുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, എത്ര വർഷമാണെന്ന് എനിക്കറിയില്ല, മേ ബി 6-ഓ 7-ഓ വർഷങ്ങൾക്ക് മുന്നേ ലണ്ടൻ ഒന്റാറിയോയുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമുണ്ടായി, ഗോ ഫണ്ട് വിവാദം. സത്യം പറഞ്ഞാൽ അത് വെറുതെ മലയാളികൾക്ക് അറിയാലോ, അതായത് വിവാദങ്ങൾ ഉണ്ടാക്കുക, അപവാദങ്ങൾ പറഞ്ഞു വരുത്തുക, കാള പറ്റെന്ന് കേട്ടാൽ കയറെടുക്കുക, ഇതൊക്കെ മലയാളികളുടെ പൊതു സ്വഭാവമാണ്. അതിൽ പെട്ടൊരു വിവാദമായിരുന്നു. കാരണം മരിച്ച പെങ്കൊച്ച് ഞങ്ങളുടെ ജോലിക്കാരിയായിരുന്നു. മരിക്കുന്നതിന് മുന്നേ ഒന്നോ രണ്ടോ ആഴ്ച മരിച്ച പെങ്കൊച്ചിന്റെ വളരെ അടുത്തൊരു കസിൻ എന്റെ വീട്ടിൽ താമസിച്ചിരുന്ന ഞങ്ങളുടെ ഒരു ടെനന്റായിരുന്നു. അപ്പോൾ ലോമ ഇങ്ങനെ കത്തിപ്പടർന്നു വരുന്ന സമയം, 10-45 വർഷമായിട്ടുള്ള ലോമ എന്ന് പറയുന്ന ലണ്ടൻ ഒന്റാറിയോ മലയാളി അസോസിയേഷൻ ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് കുറച്ച് പ്രാഞ്ചേട്ടന്മാർ അതിന്റെ തലപ്പത്തൊക്കെ കയറി വരുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. അവർ നല്ല ഉദ്ദേശത്തിലാണ് ചെയ്തത്, അതിനകത്ത് യാതൊരു ഫോൾട്ടും ഉണ്ടായില്ല. പക്ഷേ പിരിച്ചെടുത്ത ഫണ്ട്, കീർത്തന എന്ന് പറയുന്ന പെങ്കൊച്ചിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗോ ഫണ്ട് വഴി പിരിച്ചെടുത്ത എത്ര എമൗണ്ടെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആ ഫണ്ട് ഇവരുടെ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കുറച്ച് സാങ്കേതിക തടസ്സങ്ങളുണ്ടായി. അപ്പോൾ ആ സാങ്കേതിക തടസ്സം നേരിട്ടപ്പോൾ ആരാണ്ടൊക്കെ ഈ പാഞ്ചേട്ടന്മാരുടെ പുറകിലുള്ളവർ പറഞ്ഞുണ്ടാക്കി, ആ ഗോ ഫണ്ട് ഇവർ അടിച്ചു മാറ്റിയെന്നോ സമയത്ത് കൊടുത്തില്ലെന്നോ പലിശയ്ക്ക് കൊടുത്തെന്നോ എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കി. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥയ്ക്ക് എനിക്കറിയാം, അതിലുണ്ടായൊരു ഡിലേ മാത്രമാണ്. മനസ്സിലായില്ലേ? അപ്പം ഇപ്പോൾ ഗോ ഫണ്ട് വിവാദമല്ല ഞാൻ പറഞ്ഞത്, ഇത്രയേ ഉള്ളൂ. അനേക വർഷങ്ങളായിട്ട്, അല്ലെങ്കിൽ ഇന്നലെ വന്നവനായിക്കോട്ടെ, നമ്മൾ മറ്റൊരു രാജ്യത്ത് ചെല്ലുമ്പോൾ ആ രാജ്യത്തിന്റെ ഒരു രീതി അനുസരിച്ച് അവിടെ ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. അത് സ്റ്റുഡന്റ് ആയിക്കോട്ടെ, PR-ൽ വന്നവരായിക്കോട്ടെ, ആരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഈ ഗോ ഫണ്ടായിട്ട് പോകേണ്ടി വരും. അപ്പോൾ ഗോ ഫണ്ട് എടുക്കുന്ന കമ്മീഷന്, ഗോ ഫണ്ടിൽ പൈസ അടയ്ക്കുമ്പോൾ നമുക്ക് പറ്റുന്ന ടിപ്പ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ. അപ്പോൾ ഇങ്ങനെ ഞാൻ ആദ്യം ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞപ്പോൾ അതിന്റെ അടിയിൽ ബിജോ ജോസഫ് എന്നാ മറ്റാണ്, BIJO Bijo, ഒരു കമൻറ്റ് ഇട്ടു. അവനിട്ട കമൻറ്റ് വലിയതായിരുന്നു, പക്ഷെ അത് അതിൽ ഡിസ്പ്ലേ ആയില്ലേ, ചിലരൊക്കെ വായിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അറിയുന്ന കുറേ ബിജോമാരുണ്ട് ലണ്ടനിൽ, ഒരുപാട് ബിജോ ഉണ്ട്. പിന്നെ മലയാളികളുടെ പേരറിയാലോ, ബൈജു, ബിജു, ബിജോ, ഒരു അക്ഷരം മാറിയാൽ മതി.
അപ്പം അങ്ങനെ ഞാൻ അറിയുന്നൊരു ബിജോ ഉണ്ട്. ഞാൻ അവനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, എടാ നിനക്ക് എന്തിൻ്റെ അസുഖമാണ്, നിനക്ക് എന്തെങ്കിലും കുരുപൊട്ടാനുണ്ടായ വിഷയം എന്താണോ അതാണെന്ന് പറഞ്ഞു. വിൽസൺ ചേട്ടൻ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നേ, ഞാനങ്ങനെ സംഭവം ഇട്ടിട്ടില്ല, എനിക്കറിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പണ്ട് 2012 മുതൽ 2022 വരെ ലണ്ടൻ അടക്കി ഭരിച്ചിരുന്നൊരു മാഫിയുണ്ട്, മനസ്സിലായോ? കുന്തളിപ്പും ഗുണ്ടായിസും ഒക്കെ ആയിട്ട്. ഇവരുടെ കുന്തളിപ്പും ഗുണ്ടായിസും വെള്ളക്കാരോടോ കറമ്പരോടോ പാകിസ്ഥാൻ മറ്റേ പഞ്ചാബികളോടോ ഒന്നല്ല കേട്ടാ, മലയാളികൾക്കിടയിൽ ഭീഷണിപ്പെടുത്തുക, കള്ളടിച്ച് എന്താ പറയുക ഗുണ്ടായിസം കാണിക്കുക, അങ്ങനെയുള്ള ഇതൊക്കെ. അത് മാത്രമല്ല, 2012-കളിലൊക്കെ ആളുടെ പേര് ഞാൻ മറന്നു, പൗലോസേട്ടനോ അങ്ങനെ ഒരാളാണ് ടൊറോണ്ടോന്ന് വന്നിട്ട് ഇവിടുത്തെ മലയാളികൾക്ക് വീട് മേടിച്ചു കൊടുത്തിരുന്നത്. പിന്നെ പിന്നെ ഇതിലോട്ടങ്ങ് മലയാളികൾ എടുത്തിയാടി, എല്ലാവരും എല്ലാം മാഞ്ചേട്ടന്മാരായി. അതിൽ ഭാര്യയും ഭർത്താവും അളിയനും അളിയനും ചേട്ടനും അനുജനും, അങ്ങനെ ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയ രൂപം കൊണ്ടു. ഈ മാഫിയയിൽ രണ്ട് ടൈപ്പുണ്ട്. ഒരു സൈഡിൽ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ, അവരാണ് ഇതെല്ലാം ശരിയാക്കി കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ അറിയാലോ, ഞാൻ പകയ്ക്ക് പറയുന്നില്ല. PSWക്കാരന് 1 മില്യൻ്റെ വീട് മേടിക്കുന്നത് എങ്ങനെ മേടിച്ചു കൊടുക്കാന്നുള്ളത് റിയൽറ്ററും മോർഗേജ് ഏജൻ്റെല്ലാം കൂടെ ചെയ്യുന്ന പരിപാടിയാണ്. ഒരു സൈഡിൽ വീടുകൾ മേടിച്ചു കൂട്ടുന്നൊരു ടീം. അപ്പോൾ ഇവരുടെ ഒരു കോക്കസ്. എന്നിട്ട് മറ്റുള്ളവരെ കാണുമ്പോൾ അവർക്കൊക്കെ പുച്ഛം, എടാ താനൊന്നും ഇതുവരെ വീട് മേടിച്ചില്ലേ, ഞങ്ങളിവിടെ 2-3 വീടൊക്കെ മേടിച്ചു. ഈ പറയുന്ന മാഫിയകൾ മാവേലിക്കെതിരെ ഭയങ്കര PR വർക്കായിരുന്നു. അയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്, അയാൾ അഹങ്കാരിയാണ്, അതാണ് ഇതാണ്. എൻ്റെ വീഡിയോൻ്റെ പുറകിലൊക്കെ വലിയ തോതിലുള്ള ഭീഷണി അല്ലെങ്കിൽ വൃത്തികെട്ട തെറിയൊക്കെ എഴുതുമായിരുന്നു, അസഹ്യമായ രീതിയിൽ. പക്ഷേ ഈ ടീമുകളെല്ലാം ഇപ്പം നശിച്ചു. ചിലരൊക്കെ വേരോടെ നശിച്ചു, ചിലരൊക്കെ വേരോടെ പിഴുതെറിയപ്പെട്ടു. ഇനി നശിക്കാനിരിക്കുന്നവരുണ്ടായിരിക്കാം, എനിക്കറിയില്ല, ഞാൻ ഇവരൊന്നും പുറകെ പോകാറില്ല. അപ്പം അന്നൊക്കെ ഞാൻ വൈകാരികമായിട്ട് പ്രതികരിക്കുമ്പോൾ എൻ്റെ നല്ല സുഹൃത്തുക്കൾ പറയും, എൻ്റെ പൊന്നു വിൽസേട്ടാ, നിങ്ങൾ ഈ പ്രായത്തിൽ എന്തിനാ ഇതിൻ്റെയൊക്കെ പുറകെ പോകണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വന്ന വിഷയം മറ്റൊന്നുമല്ല. അപ്പം നമ്മളതിനകത്ത് ബിജോ എന്ന് പറഞ്ഞപ്പോൾ ഈ ലണ്ടനിൽ അറിയപ്പെടുന്ന കുറേ ബിജുമാരുണ്ട്, ബിജോ ബിജു ഉണ്ട്. ഇതിൽ പലരോടും അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ ശത്രുക്കൾ, അല്ലെങ്കിൽ അവരുടെ പള്ളിക്കാർ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, എടാ ബിജു, മാവേലി വിൽസൺ ചേട്ടൻ ഒരു വീഡിയോ ഉണ്ടാക്കി, അത് നിന്നെക്കുറിച്ചാണോ, നിന്നെക്കുറിച്ചാണോ? എനിക്കൊരു പാട്ട് മെസ്സേജ് അയച്ചു, വിൽസൺ ചേട്ടൻ വീഡിയോയിൽ പറഞ്ഞ ബിജു നമ്മുടെ ബിജു തട്ടിലാണോ? അപ്പം ഇതിൻ്റെയൊക്കെ പുറകിൽ ലാസ്റ്റ് നെയിമും വീട്ടുപേരൊക്കെ ഉണ്ടല്ലോ. ഞാൻ ബിജു തട്ടിലോ? ഞാൻ മറുപടി കൊടുത്തില്ല. ഞാൻ മറുപടി അർഹിക്കാത്തൊരു ചോദ്യം അത്, ടെക്സ്റ്റ് മെസ്സേജായിരുന്നു. ബിജു തട്ടിൽ ലണ്ടനിൽ കാല് കുത്തി അന്ന് മുതൽ ഞാൻ അറിയുന്നത് നമ്മുടെ പയ്യനാ, തൃശ്ശൂർക്കാരനാണ്. പക്ഷേ അവൻ പള്ളിയിലെ കൈക്കാരനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ അറിയാതെ അതിനകത്ത് പറഞ്ഞു പോയല്ലോ, പള്ളിയിലെ കൈക്കാരെന്ന് പറഞ്ഞു പോയി. അപ്പോൾ റിയൽട്ടറും ആണ്, പള്ളിയിലെ കൈക്കാരനാണ്. അപ്പോൾ എല്ലാവരും തീരുമാനിച്ചു അവൻ തന്നെ. പിന്നെ അവനെ ക്രൂശിക്കാൻ തുടങ്ങി.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊറ്റ കാര്യമുള്ളൂ, ഈ ബിജോ ജോസഫ് എന്ന അപരനാമത്തിൽ അതിൽ കമൻ്റ് ഇട്ടവനോട് ഞാൻ പറയുന്നത്, എൻ്റെ നമ്പർ ഇതിനകത്ത് എഴുതി കാണിക്കാം. ഞാൻ സുഖവാസത്തിലാണ്, അപ്പോൾ എൻ്റെ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്. ആ ബിജോ ജോസഫ് ആരാണെങ്കിൽ അവനൊന്ന് വിളിക്കട്ടെ. ബിജോ എന്ന് പറഞ്ഞ നമ്പർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവനെ വിളിച്ചു. അവൻ പറഞ്ഞു വിളിച്ചിട്ട് എനിക്കറിയില്ല കേട്ടോ, പേരെൻ്റെയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത ജാതീയ വിവാദം. ഞാൻ പറഞ്ഞില്ലേ, യൂസഫ് അലി ഞങ്ങളുടെ നാട്ടുകാരനാണ്, യൂസഫ് അലിയുടെ ബ്ലഡാണ് ഞങ്ങളുടെ ബ്ലഡ്, പക്ഷേ അത് മുസ്ലിം ബ്ലഡല്ല. അപ്പോൾ ഉടനെ അടുത്ത വിവാദം, ചേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞ് മുസ്ലിം ബ്ലഡ് ഉണ്ടോ ക്രിസ്ത്യൻ ബ്ലഡ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പാർട്ടിക്ക്, ആ പാർട്ടിയുടെയും ഞാൻ ഇത് കാണിച്ചു തരാം, അതിലൊന്നും പേരൊന്നുമല്ല. അപ്പോൾ നമുക്കിപ്പോൾ ഈ IT യുഗത്തിൽ നമുക്ക് എന്ത് പേരിൽ, ഇപ്പം എൻ്റെ പേരിൽ വേണമെങ്കിൽ ഒരു ഇമെയിൽ ID ഉണ്ടാക്കാം അല്ലേ, പിന്നെ ഒരു നമ്പറിൽ വിളിക്കാം, ആ നമ്പർ ചിലപ്പോൾ ഇൻ്റർനെറ്റിൽ നിന്ന് വിളിക്കുന്ന നമ്പറുകൾ. അങ്ങനെയൊക്കെയാണ് പണ്ട് നമുക്ക് ഭീഷണിയും കാര്യങ്ങളൊക്കെ വന്നിരുന്നത് ഈ ലണ്ടനിലെ ബ്രാഞ്ചേട്ടന്മാരുടെ. എനിവേ, എന്നെ കേൾക്കുന്ന ലണ്ടൻ ഒന്റാറിയോയിലുള്ളവർ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. ദയവ് ചെയ്ത് കാള പെട്ടെന്ന് കേട്ട് വാ കയറെടുത്ത് കണ്ണിക്കണ്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിക്കുന്ന ബിജുമാരുടെ അടുത്തൊന്നും കയറണ്ട. നിനക്ക് അവനോട് വൈരാഗ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് അവനോട് അസൂയ ഉണ്ടെങ്കിൽ, പിണക്കമുണ്ടെങ്കിൽ അത് നീ നിൻ്റെ രീതിയിൽ, അല്ലാതെ എന്താ പറയുക, അവിഹിത ഗർഭം എൻ്റെ തല വയ്ക്കണ്ട. ആ വിൽസൺ ചേട്ടൻ പറഞ്ഞത് ഈ ബിജുവിനെയാണ്, ബിജു തട്ടിലിനെയാണ്, അല്ലെങ്കിൽ മറ്റേ റിയൽട്ടറെയാണ്. നോ, ഞാൻ കോമൺ ആയിട്ടൊരു കാര്യം പറഞ്ഞു അല്ലേ. എന്നാൽ ഈ രണ്ട് വീഡിയോകളും നമ്മളെ മറ്റൊരു ക്ലാസ്സിലേക്ക് നയിക്കുകയാണ്. എന്താണ് ഇൻഷുറൻസുകൾ? എനിക്കൊരു പാർട്ടി അയച്ചു, വിൽസൺ ചേട്ടാ ഹോം ഇൻഷുറൻസിനെ കുറിച്ച് പറയാമോ? എടാ, ഹോം ഇൻഷുറൻസ് അല്ല, കമേഴ്ഷ്യൽ ഇൻഷുറൻസിൻ്റെ ഒരു വിക്ടിമാണ് ഞാൻ. ഞങ്ങളുടെ കടയും സ്ഥാപനവും തീ കത്തി നശിച്ചു പോയിട്ട് കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻടാക്ട് എന്ന് പറയുന്ന കമേഴ്ഷ്യൽ കമ്പനിയുമായിട്ട് മല്ല് പിടിച്ച് അത് കഴിഞ്ഞ് ഇപ്പോഴും ആ പ്രോപ്പർട്ടിയുടെ പേരിൽ കേസ് നടത്തുന്നൊരു വ്യക്തിയാണ് ഞാൻ കാനഡയിൽ. മനസ്സിലായോ? ഇനി അടുത്ത വിവാദം, എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്. നമുക്ക് എനിമി ഉണ്ട്, ശത്രുവുണ്ട്, മിത്രമുണ്ട്, ഇത് രണ്ടും കൂടിയ ടൈപ്പുകളുണ്ട്. അപ്പോൾ ഫ്രെനിമി ഉണ്ട്, ഡെവിൾസ് അഡ്വക്കേറ്റുമാരുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ നല്ലൊരു സുഹൃത്ത്, ഞാൻ ചെന്ന കാനഡയിൽ വന്ന അല്ലെങ്കിൽ ലണ്ടനിൽ വന്ന അന്ന് പോലുള്ള പരിചയമാണ്, നല്ല സുഹൃത്താണ്. പുള്ളി എന്നെ വിളിച്ചു. വിളിച്ചിട്ടുണ്ട്, വിൽസേട്ട് എന്താണ് ഇത്ര ഇമോഷണൽ ആവുന്നത്? നിങ്ങൾ രാജ്യങ്ങളെല്ലാം കറങ്ങി എന്താ പറയുക റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കുന്നു, ഇവിടെയാണെങ്കിൽ ഡീടോക്സിംഗ് ആണ് കേട്ടോ, ശരീരവും മനസ്സും ഡിജിറ്റലും. അപ്പോൾ TV ഇല്ല, ഇന്റർനെറ്റ് ഒന്നുമില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ ഈ കുന്തമുണ്ടായി പോയി മൊബൈൽ, അതിൽ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു, ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഡീടോക്സിങ്ങിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇമോഷണലായിട്ട് വീഡിയോ ഉണ്ടാക്കിയത്. പുള്ളി പറഞ്ഞു നിങ്ങൾ ഈ പ്രായത്തിൽ ഇങ്ങനെ ഇമോഷണൽ ആവരുത്, ഇത്രയും ദേഷ്യപ്പെടരുത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. വേറെ പാർട്ടി എന്നെ വിളിച്ചു, വേറെ പാർട്ടി വിളിച്ചിട്ട് പറഞ്ഞു, വിൽസേട്ടാ വിൽസേട്ടനെ കുറിച്ച് ഭയങ്കര വിവാദങ്ങളാണ് അപ്പോൾ ലണ്ടനിൽ നടക്കണേ. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയടാ? ഒരു വിവാഹം പറഞ്ഞു വിൽസൺ ചേട്ടൻ്റെ പുറകിൽ എന്തൊക്കെയോ ബിനാമി ഉണ്ട്, ഇയാൾക്ക് എവിടെ നിന്നാണ് ഇത്ര പൈസ? ചിലർ പറയുന്ന ആളുടെ കയ്യിൽ മില്യൺ കണക്കിന് ഡോളറുണ്ട്, ചിലർ പറയുന്ന ആളുടെ 3 മക്കളും ഹൈ പൊസിഷനിലാണ്, ചിലർ പറയുന്ന പുള്ളി പണ്ട് കെ മുരളീധരൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നു, അപ്പോൾ ബിനാമി പണമായിരിക്കാം.
അല്ല, ഇവരൊന്നും വേറെ പണിയില്ലേ? എന്തോ ആവട്ടെ. സി ജെ റോയ് മരിച്ചപ്പോൾ സത്യങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല, പതുക്കെ വരുന്നുണ്ട് പോലെ ഞാനെങ്ങാനോട് കിടന്ന് മരിച്ചിരുന്നു കഴിഞ്ഞാൽ ഇപ്പം എന്നെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കായിരുന്നു അല്ലേ? എനിവേ, ഇൻഷുറൻസുകളെ കുറിച്ചും അതിലുള്ള ചതിക്കുഴികളെ കുറിച്ചും നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എപ്പോഴാണ് വേണ്ടത്, എത്രയാണ് വേണ്ടത് എന്നുള്ള ഡീറ്റെയിലുകൾ നമ്മൾ വരും വീഡിയോകൾ പറയുന്നതായിരിക്കും. ലണ്ടൻ ഒന്റാറിയോ കാനഡയിലുള്ള പതിനായിരക്കണക്കിന് മലയാളികളുണ്ട്. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും മുഴുവൻ കാണുക, കേൾക്കുക. കേട്ടാൽ മതി, കാണേണ്ട കാര്യമില്ല. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ നമ്പർ ഇതിനകത്തുണ്ട്. ആർക്കെന്തെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. Okay, thank you, good bye.